Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ചൂട് സമയത്താണെങ്കിലും നോമ്പിനാണെങ്കിലും ഒക്കെ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിന്ന് മാങ്ങ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. മാങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഇതിൽ ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കുന്നതൊരു മൂന്ന് ഗ്ലാസ് ജ്യൂസാണ് കേട്ടോ. മൂന്ന് വലിയ ജ്യൂസ് ഗ്ലാസ്സിലൊഴിക്കാൻ മാത്രം അളവിലുള്ള ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അളവാണ് ഇവിടെ കാണിക്കുന്നത്. ഈ പാലിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഞാൻ ചേർത്തിട്ടുണ്ട്. കസ്റ്റേർഡ് പൗഡർ ഇല്ലെങ്കിൽ അതിന് പകരം രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്താലും മതിയാവും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഈ ഒരു പാല് ചൂടായി വരുമ്പോൾ തന്നെ ഇത് നല്ല തിക്കായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മുടെ പാല് നല്ല തിക്കായി മാറിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഒരുപാടങ്ങ് കട്ടിയാവാനൊന്നും നിൽക്കണ്ട. കുറച്ച് ഇതുപോലൊരു കൊഴുപ്പ് വരുമ്പോൾ തന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലായിട്ട് വരണം. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് റൂം ടെമ്പറേച്ചറിലായിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും എന്ന് മാത്രം. ഒരു കാൽ ടിൻ വരെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല മധുരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു കാൽ ടിൻ വരെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. കോൺഫ്ലോറാണ് ചേർക്കുന്നെങ്കിൽ വനില എസൻസ് നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ, ആ ഒരു വനിലയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. കസ്റ്റേർഡ് പൗഡർ ആകുമ്പോൾ നിർബന്ധമൊന്നുമില്ല, വനില എസൻസ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നല്ലതുപോലെ തണുപ്പിച്ചെടുത്ത പാല് ഒരു മുക്കാൽ കപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ജ്യൂസിലേക്ക് ചേർക്കുന്നത് ഒരു മാങ്ങയാണ് കേട്ടോ. മാങ്ങ ഞാനിവിടെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിൽ ചേർത്തിട്ട് അടിക്കാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ അടിക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് അരഞ്ഞ് പേസ്റ്റാവാൻ നിൽക്കണ്ട. മാങ്ങയുടെ ഒരു ചെറിയ കടി ഇതിലുണ്ടാവുന്നത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് അടിച്ചെടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ മാങ്ങയും കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി അടിച്ചെടുക്കാം. അങ്ങനെ ഇത് മാങ്ങയും കൂടി ചേർത്ത് നമ്മുടെ ജ്യൂസ് ഇവിടെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. മാങ്ങ കഷ്ണങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചിട്ടില്ല. ഒരു മാങ്ങയുടെ കടിയോട് കൂടിയിട്ട് ഈ ഒരു ജ്യൂസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിർത്തത് ചേർക്കാം. ഞാനത് കുറച്ച് അധികം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. ധാരാളം അതിൽ കിടക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ കസ്കസിന് പകരം ചിയാ സീഡ്സോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാംഗോ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയും വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ചെറിയ തണുപ്പ് മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിത് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.